So guys, welcome back to my YouTube channel Mr Prince. നിങ്ങൾ എത്ര പേരും നമ്മുടെ boruto 2 ബ്ലൂ വോൾടെക്സിന്റെ മാങ്ക വായിക്കുന്നുണ്ട്? വായിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ മാങ്ക ഇപ്പോൾ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഹൈപ്പുള്ളൊരു മാങ്ക തന്നെയാണ് നമ്മുടെ boruto 2 ബ്ലൂ വോൾടെക്സിന്റേത്. പലരും ആദ്യം നമ്മുടെ boruto എന്ന് പറയുന്ന സീരീസിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ boruto 2 ബ്ലൂ വോൾടെക്സ് ഇറങ്ങിയതിന് ശേഷം എല്ലാവർക്കും നമ്മുടെ ബറൂട്ടോനെ ഇപ്പോൾ വലിയ കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ അതിൽ നമ്മുടെ ബറൂട്ടോയുടെ ക്യാരക്ടർ അത്രമാത്രം മികച്ച രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും നമ്മുടെ ബറൂട്ടോയിൽ നമ്മുടെ boruto മാത്രമല്ല ഉള്ളത്, നമ്മുടെ നറൂട്ടോ, സാസ്കെ, അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ നറൂട്ടോ ഷിപ്പുഡനിലെയും ക്യാരക്ടേഴ്സിനെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേങ്കിൽ ഇവിടെയുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ വളരെ പവർഫുള്ളായിട്ട് കണ്ട പല ക്യാരക്ടേഴ്സിനെയും നമ്മൾ ബറൂട്ടിലേക്ക് വരുമ്പോൾ വളരെ വീക്കായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് നമ്മുടെ boruto 2 ബ്ലൂ വോൾടെക്സിലും പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം സൈഡ് ക്യാരക്ടേഴ്സിനൊക്കെ നല്ല രീതിക്കുള്ള സ്ക്രീൻ ടൈം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ സൈഡ് ക്യാരക്ടേഴ്സിനെ നമ്മുടെ റൈറ്റേഴ്സ് ശ്രദ്ധിക്കാത്ത പോലെയാണ് നമുക്ക് തോന്നുന്നത്. അത് നമ്മുടെ കോനഹാമറോ ആയിക്കോട്ടെ, റോക്ക്ലി ആയിക്കോട്ടെ, ആരായാലും നമുക്ക് അങ്ങനെ തന്നെ വേണേൽ പറയാം. ഇവരാകെ ശ്രദ്ധിച്ചിട്ടുള്ളത് നമ്മുടെ നറൂട്ടോനെയും സാസ്കേനെയും മാത്രമാണ്. ഇവർ രണ്ടുപേരും വളരെ പവർഫുൾ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ boruto 2 ബ്ലൂ വോൾടെക്സിൽ രണ്ടുപേരെ സീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇവർക്കൊരു കമ്പാക്ക് ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരും തിരിച്ചു വരും. ആ തിരിച്ചു വരും എന്തെങ്കിലും തരത്തിലുള്ള പവറപ്പ് ഇവർക്കും കൊടുക്കുന്നതായിരിക്കും. ഒരു പക്ഷേ അത് വളരെ വലിയൊരു പവറപ്പ് തന്നെയായിരിക്കും. നമ്മളൊക്കെ ഇപ്പോൾ ഉള്ളൊരു ഓപ്പണൻസിന്റെ കൂടെയും നമ്മുടെ നറൂട്ടോനും സാസ്കേക്ക് പിടിച്ചു നിൽക്കാൻ പോലും പറ്റില്ല. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഓപ്പണൻസാണ് ഇപ്പോൾ ബറൂട്ടോയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ മറ്റുള്ള ക്യാരക്ടേഴ്സിനെ വളരെ വീക്കായിട്ട് കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷിക്കിയായിട്ടുള്ള ഫൈറ്റ് കണ്ടായിരുന്നു, നമ്മുടെ നറൂട്ടോനും സാസ്കേനും പോലും അവരുമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റിയിരുന്നില്ല. ഏറ്റവും അവസാനം നമ്മുടെ നറൂട്ടോ ബാരൻ മൂഡ് യൂസ് ചെയ്താണ് നമ്മുടെ ഇഷിക്കിനെ ഡിഫീറ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഇഷിക്കിന്റെ കൂടെയാണ് നമ്മുടെ കോനഹാമറു ഇവരൊക്കെ ഫൈറ്റ് ചെയ്യാൻ പോയത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ ഇവിടെ പവർഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നറൂട്ടോയിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ഓപ്പണൻസ് മെയിനായിട്ട് വന്നത് നമ്മുടെ ഹ്യൂമൻസ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ഈ ക്യാരക്ടേഴ്സിനൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ അവർ ഹ്യൂമൻസ് തന്നെയാണ്, ഏകദേശം അവരുടെ പവർ ലെവലും സെയിം ആയിരിക്കും. എന്നാൽ നമ്മുടെ ഫൈനൽ വാറിലേക്ക് വന്ന സമയത്ത് നമുക്ക് കാണായിരുന്നു വളരെ പവർഫുള്ളായിട്ടുള്ള മാഡറ ഉച്ചിഹ വന്നപ്പോൾ അവർക്കാർക്കും ഒന്നും തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നറൂട്ടോയിൽ എന്തായിരുന്നോ കണ്ടത്, അപ്പോൾ അതിന്റെ അപ്പുറത്തേക്കാണ് ഇപ്പോൾ boruto പോയിക്കൊണ്ടിരിക്കുന്നത്. നറൂട്ടോയിൽ മനുഷ്യന്മാരാണ് വില്ലനെങ്കിൽ നമ്മുടെ ബറൂട്ടോയിലേക്ക് വന്ന് നോക്കുമ്പോൾ ഗോഡ്സാണ്. അപ്പോൾ ഈ ഒരു ഗോഡുമായിട്ട് ഫൈറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഗോഡ്ലി പവേഴ്സുള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റൂ. അതുകൊണ്ട് തന്നെ നറൂട്ടോയിലുള്ള ഒരുപാട് ക്യാരക്ടേഴ്സിനെ നമുക്കിവിടെ വീക്കായി തോന്നിയേക്കാം. പക്ഷേ അത് ശരിക്കും നമുക്ക് വീക്കാക്കി അവർ കാണിക്കുന്നതല്ല. എന്താണെന്ന് വെച്ചാൽ അവരുടെ ഓപ്പണൻസ് അത്രമാത്രം പവർഫുള്ളാണ്. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് നമ്മളെ റോക്ക്ലി അതുപോലെ തന്നെ കോനഹാമറു ഇവരൊക്കെ വളരെ വീക്കായിട്ട് നമുക്ക് തോന്നുന്നത്. നമ്മൾ boruto കണ്ടിട്ടുള്ള ചെറിയൊരു സൈഡ് റോൾ ചെയ്യുന്ന വില്ലന് പോലും ചില അക്കാട്സ്കി മെമ്പറെക്കാട്ടും പവറുണ്ട്. അതുപോലെ തന്നെ ഇത് കാണിച്ചിട്ടുള്ള ചില ക്യാരക്ടേഴ്സ് നമ്മുടെ മാഡ്ര ഉച്ചിഹേനേക്കാളും അതുപോലെ തന്നെ നമ്മുടെ ഹാഷിറമനേക്കാളും ഒക്കെ പവർഫുള്ളാണ്.
ഞാനിത് പറയുമ്പോൾ പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതാണ് സത്യം. നമ്മുടെ ബേസ് മാഡറിനെയൊക്കെ നമ്മുടെ കോഡൊക്കെ ഈസി ആയിട്ട് ഡിഫീറ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ടാണ് നമുക്ക് borutoയിൽ ഇപ്പോൾ നമ്മുടെ Narutoയിലുള്ള ഒരുപാട് ലെജൻഡറി ക്യാരക്ടേഴ്സിനെ വളരെ വീക്കായിട്ട് തോന്നാൻ കാരണം. ഇത് അവർ വീക്കായത് കൊണ്ടല്ല, അവരുടെ ഓപ്പണൻസ് ഗോഡ്ലി പവറുള്ള ആൾക്കാരായത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്ക് പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾ കൃത്യമായിട്ട് എത്തുള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു കാണുന്നവരെ ബൈ ബൈ.